വലിയ വായിൽ ആദർശം വിളമ്പുന്ന സിപിഎം നേതാക്കന്മാരും അണികളും ഇതൊന്നും കാണുന്നില്ലേ? കോപ്പിയടി പിടിച്ചതിന് പീഡന പരാതി, വ്യാജ പരാതി തയ്യാറാക്കിയത് സിപിഎം ഓഫീസിൽ. ഒരു അധ്യാപകന്റെ ജീവിതം എന്തിന് നിങ്ങളിങ്ങനെ തകർത്തു എന്നാണ് സിപിഎമ്മിനോടുള്ള പുതിയ ചോദ്യം. എന്തിന് ഇതിനൊക്കെ നിങ്ങൾ കൂട്ടുനിൽക്കുന്നു? സിപിഎം ഓഫീസിൽ ഒരു അധ്യാപകന് നേരെ വ്യാജ പരാതി തയ്യാറാക്കിയിരിക്കുന്നു. വീണ്ടും പഴയ വാർത്തകളും പുതിയ വാർത്തകളും ഒക്കെ സജീവ ചർച്ചയാക്കി സോഷ്യൽ മീഡിയ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സിപിഎമ്മിനോട്. അവിടെ കൊണ്ട് തീർന്നില്ല. വനിതാ നേതാവിന്റെ പരാതിക്ക് ഒരു വിലയുമില്ലേ? അച്ചടക്ക നടപടി നേരിട്ട യുവ നേതാവിനെ തിരിച്ചെടുക്കാൻ ഒരുങ്ങുകയാണ് സിപിഎം. വനിതാ നേതാവ് നൽകിയ പരാതിക്ക് പിന്നാലെ മാറ്റി നിർത്തിയ വൈശാഖൻ എന്ന യുവ നേതാവിനെ, ഡിവൈഎഫ്ഐ നേതാവിനെ സിപിഎം തിരിച്ചെടുക്കാൻ ഒരുങ്ങുന്നു. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിരന്തരമായി കോൺഗ്രസിനെ വിമർശിക്കുന്നു ഈ വിഷയത്തിൽ. പക്ഷേ എന്താണ് ഇവിടെ സിപിഎമ്മും ഡിവൈഎഫ്ഐയും ചെയ്യുന്നത് എന്നാണ് മറു ചോദ്യം. അവിടെ കൊണ്ട് തീർന്നില്ല. വി എസിന് കുരുതി കൊടുത്തത് ആര് എന്ന ചോദ്യത്തിന് ഔദ്യോഗിക പക്ഷം Pinarayi പക്ഷമെന്നൊരിക്കൽ കൂടി ആഞ്ഞടിച്ചുകൊണ്ട് പിരപ്പങ്കോട് മുരളി രംഗത്ത് വരികയാണ്. വി എസിനെ മാറ്റി നിർത്തിയവർ Pinarayi ചേർത്തു നിർത്തി എന്നത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് പിരപ്പങ്കോട് മുരളി തന്റെ പുസ്തകത്തിലൂടെ. അവിടെ കൊണ്ട് തീർന്നില്ല. ആഗോള അയ്യപ്പ ഭക്തസംഗമം ആർക്ക് വേണ്ടിയാണ് സർക്കാർ നടത്താൻ പോകുന്നത്, സിപിഎം നടത്താൻ പോകുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉള്ളത്. ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സിപിഎം അന്ന് നടത്തിയ നീക്കങ്ങൾ, സർക്കാർ നടത്തിയ നീക്കങ്ങൾ, ഇപ്പോൾ എന്താണ് സർക്കാരും സിപിഎമ്മും ചോദിക്കുന്നത്, ചെയ്യുന്നത് എന്നാണ് പുതിയ ചോദ്യം. സിപിഎമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും സിപിഎമ്മിന് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ അതാ കോപ്പിയടി പിടിച്ചതിന് പീഡന പരാതി, വ്യാജ പരാതി തയ്യാറാക്കിയത് സിപിഎം ഓഫീസിൽ. സജീവ ചർച്ചകൾ നടക്കുകയാണ്. കോപ്പിയടി പിടികൂടിയതിന് അഡീഷണൽ ചീഫ് എക്സാമിനറെ വ്യാജ പീഡന കേസിൽ കൊടുക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥിനികൾ പരാതി തയ്യാറാക്കിയത് മൂന്നാറിലെ സിപിഎം ഓഫീസിൽ വച്ച്. സർവകലാശാല അന്വേഷണ കമ്മീഷനോട് പരാതിക്കാർ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. പരാതിയുമായി ബന്ധപ്പെട്ട സിപിഎം ഓഫീസിൽ ഗൂഢാലോചന നടന്നതായും കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. 2014-ൽ നൽകിയ പരാതി വ്യാജമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അഡീഷണൽ ചീഫ് എക്സാമിനറായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥിനെ തൊടുപുഴ അഡീഷണൽ സെഷൻസ് ജഡ്ജി കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തനാക്കിയിരുന്നു. 2014 ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ 5 വരെയുള്ള കാലത്ത് പീഡിപ്പിച്ചതായി ആരോപിച്ച് 5 വിദ്യാർത്ഥിനികളാണ് മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവി കൂടിയായിരുന്ന പ്രൊഫസർ ആനന്ദിനെതിരെ വിദ്യാഭ്യാസ മന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയത്. സെപ്റ്റംബർ 5-ന് നടന്ന രണ്ടാം സെമസ്റ്റർ ഇക്കണോമിക്സ് പരീക്ഷയിൽ കോപ്പിയടിച്ചതിന് ആനന്ദ് ഇവരെ പിടികൂടിയിരുന്നു. പിന്നാലെയാണ് പീഡന പരാതി കൊടുത്തത്. ആനന്ദിനെ കുടുക്കാൻ അധ്യാപകരുൾപ്പെടെയുള്ള കോളേജ് അധികൃതരും വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നതായാണ് ആരോപണം. ഗൂഢാലോചനയിൽ അന്നത്തെ സിപിഎം എംഎൽഎ എസ് രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുള്ളതായി ആനന്ദ് വിശ്വനാഥൻ ആരോപിച്ചിരുന്നു. ഡിവൈഎഫ്ഐ നേതാവിനെ തിരിച്ചെടുക്കാൻ സിപിഎം മാറ്റി നിർത്തിയത് സഹപ്രവർത്തകയുടെ ലൈംഗിക ആരോപണത്തിന് പിന്നാലെ. സഹപ്രവർത്തക ലൈംഗിക ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പാർട്ടി പദവികളിൽ നിന്ന് മാറ്റി നിർത്തിയ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി എൻ വി വൈശാഖിനെ തിരിച്ചെടുക്കാൻ തീരുമാനം. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി കെ ബിജു, പുത്തലത്ത് ദിനേശൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം.
കൊടകര ഏരിയ കമ്മിറ്റിയിലേക്കാണ് വൈശാഖിനെ തിരിച്ചെടുക്കുന്നത്. പാർട്ടി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ കുടുങ്ങി അച്ചടക്ക നടപടി നേരിട്ട ഡിവൈഎഫ്ഐ മുൻ ജില്ലാ നേതാവ് PB അനൂപിനെ കുന്നംകുളം ഏരിയ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുക്കും. ക്യാപിറ്റൽ പണിഷ്മെന്റ് ആവശ്യപ്പെട്ടത് യുവ വായാടി. VS വിരുദ്ധ നീക്കങ്ങൾ തുറന്നെഴുതി പിരപ്പങ്കോട് മുരളി. സിപിഎമ്മിനെ വീണ്ടും വെള്ളം കുടിപ്പിക്കുകയാണ് മുൻ സിപിഎം നേതാവ് തന്നെ. മലപ്പുറത്ത് VSനെ തോൽപ്പിക്കാൻ നോക്കി. കോഴിക്കോട് ഭരണഘടനാ ഭേദഗതിക്ക് ശ്രമിച്ചു. VS അച്യുതാനന്ദന് നേർക്കുണ്ടായ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥത്തിൽ സ്ഥിരീകരിച്ച സിപിഎമ്മിന്റെ മുൻ MLA Pirappancode Murali. 2005-ൽ നടന്ന മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ VSനെ തോൽപ്പിക്കാൻ ശ്രമം നടന്നതടക്കം പാർട്ടിക്കകത്ത് Pinarayi പക്ഷം VSനെതിരെ നടത്തിയ നീക്കങ്ങൾ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ പിരപ്പങ്കോട് പുസ്തകത്തിൽ വെളിപ്പെടുത്തി. 2012-ലെ തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ VSനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ M Swaraj ആവശ്യപ്പെട്ടെന്ന് പ്രമുഖ മാധ്യമത്തിൽ VS അനുസ്മരണ ലേഖനത്തിൽ പിരപ്പങ്കോട് എഴുതിയത് വിവാദമായിരുന്നു. മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് കള്ളച്ചൂതാണെന്ന് പിരപ്പങ്കോട് പറഞ്ഞു. ഞെട്ടിക്കുന്ന സത്യം കൂടി പുറത്തുവന്നു. സമ്മേളനത്തിൽ VSനെ തോൽപ്പിക്കാനായിരുന്നു പരിപാടി. എന്നിട്ട് 342 വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. പാനലിൽ കടന്നുകൂടി. 14 ജില്ലകളിൽ നിന്നുമുള്ള പ്രതിനിധികളെ വാഗ്ദാനങ്ങൾ നൽകി Pinarayi പക്ഷം കാലുമാറ്റിച്ചാണ് VS പക്ഷത്തെ തോൽപ്പിച്ചതെന്നും പുസ്തകത്തിൽ പറയുന്നു. കോഴിക്കോട് 2012-ൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും VSനെ ഒഴിവാക്കാനായി ഭരണഘടനാ ഭേദഗതിക്ക് വരെ കേരള ഘടകം ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലും പുസ്തകത്തിലുണ്ട്. ഔദ്യോഗിക നേതൃത്വത്തിന്റെ നാടകമായിരുന്നു നടന്നതെന്നും പിരപ്പങ്കോട് പറയുന്നു. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട പാർട്ടിക്കുള്ളിലെ പോരാട്ടത്തിനൊടുവിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും VSനെ നീക്കിയതിനെക്കുറിച്ചുള്ള ഗ്രന്ഥകർത്താവിന്റെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഇത്രയേറെ സങ്കീർണമായ വിഷയത്തിൽ സാവകാശമെടുത്ത് വേണ്ടത്ര പരിശോധന നടത്താതെയാണ് ആരോപണ വിധേയനായ Pinarayi വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തുകയും ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട VSനെ PBയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തത്. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സാധാരണ ഭക്തർക്ക് എന്തു ഗുണം? കേസുകൾ പിൻവലിക്കണമെന്ന് പന്തളം കൊട്ടാരം. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിലപാട് വ്യക്തമാക്കി പന്തളം കൊട്ടാരം. സംഗമം കൊണ്ട് സാധാരണ ഭക്തർക്ക് എന്തു ഗുണമെന്നും യുവതീ പ്രവേശത്തിൽ സർക്കാർ നിലപാട് തിരുത്തണമെന്നും 2018-ലെടുത്ത കേസുകൾ പിൻവലിക്കണമെന്നും പന്തളം കൊട്ടാരം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ 20-ന് പമ്പയിൽ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സാധാരണ ഭക്തന്മാർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നതെന്ന് വ്യക്തമായി ഭക്തജനങ്ങളെ ധരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ബന്ധപ്പെട്ടവർക്കുണ്ടാകണം. 2018-ലെ നാമജപ ഘോഷയാത്രകളിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്ക് മേൽ സ്വീകരിച്ച നടപടികൾ, പോലീസ് കേസുകൾ എന്നിവ എത്രയും വേഗം പിൻവലിക്കണം. ഇനി ഒരിക്കലും ഭക്തജനങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കും മേൽ 2018-ൽ സ്വീകരിച്ചതുപോലെയുള്ള നടപടികൾ ഉണ്ടാക്കില്ല എന്ന ഉറപ്പും ഭക്തജനങ്ങൾക്ക് നൽകാൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകണം. ഭക്തജന സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കുവാനും അവരെ വിശ്വാസത്തിലെടുത്തും അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ട് വിശ്വാസങ്ങൾക്ക് ഒരു കോട്ടം വരാതെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ അയ്യപ്പ സംഗമം കൊണ്ട് അതിന്റെ എല്ലാ ഉദ്ദേശങ്ങളും സാധൂകരിക്കൂ. യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സർക്കാരും ദേവസ്വം ബോർഡും നിലപാട് തിരുത്തി ആചാരം സംരക്ഷിക്കുന്നതിന് വേണ്ട രീതിയിലുള്ള മാറ്റം വരുത്തണം. കൊട്ടാരത്തിന് ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. ആചാരം സംരക്ഷിക്കുന്നതിന് ഭക്തജനങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും ഉണ്ടാകുമെന്നും പന്തളം കൊട്ടാരം വ്യക്തമാക്കി.